അതുപോലെ സാധാരണയായി ഇപ്പോൾ ആൺകുഞ്ഞുങ്ങളുടെ ചേലാകർമ്മം നമുക്കറിയാം, അത് ലിംഗാഗ്ര ചർമ്മം നീക്കലാണെന്നുള്ളത്. അത് സ്ത്രീകളുടെ കാര്യത്തിൽ ഏത് തരത്തിലുള്ള എന്താണ് ആ കർമ്മം ചെയ്യുന്നത് സ്ത്രീകളുടെ കാര്യത്തിൽ?
അല്ല, ഇതിൽ നമ്മൾ ആദ്യം ഇതിനോട് ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്നിട്ട് നമുക്കതിലേക്ക്, കാരണം ഇത് എന്തിനു ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്.
ആ
ഇത് ഇസ്ലാം മത വിശ്വാസികളുടെയും അല്ലെങ്കിൽ ഇത്തരം ഒരു കർമ്മം ചെയ്യുന്ന ആളുകളുടെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഒരു ക്രിസരി ഛേദനം എന്നാണ് ഇതിന് പറയുന്നത്. ക്ലിറ്റോറിസ് എന്ന് പറയുന്ന, ലാബിയ മിനോറ എന്ന് പറയുന്ന സ്ത്രീ ശരീരത്തോട് ബന്ധപ്പെട്ട് വരുന്ന ലൈംഗികാവയവം മുറിച്ചു മാറ്റുന്നൊരു അവസ്ഥയാണ് പറയുന്നത്. അപ്പോൾ ഇത് പറഞ്ഞു വെക്കുക എന്ന് പറയുന്നത്, പ്രസവിക്കുന്ന സമയത്ത് കുട്ടിയുടെ തലയാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ കുട്ടിയുടെ തലയിൽ ഈ ക്ലിറ്റോറിസ് മുട്ടിയിട്ടുണ്ടെങ്കിൽ അത് അവനൊരു അപശകുനമായിട്ട് മാറും എന്നുള്ളതാണ് പറയുന്നത്.
ഓ
അതുപോലെ തന്നെ വിശ്വവിഖ്യാതന്മാരാകാൻ പോകുന്ന വ്യക്തിത്വങ്ങളായി ഉണ്ടാകുമല്ലോ, അല്ലെങ്കിൽ അങ്ങനെ മാറിയിട്ടുള്ളവർ, ഇവരാരും തന്നെ ഈ ക്ലിറ്റോറിസ് പ്രസവ സമയത്ത് ശരീരത്തിൽ മുട്ടാതെയാണ് അല്ലെങ്കിൽ അതിനോട് സ്പർശിക്കാതെ പ്രസവിക്കപ്പെട്ടവരാണെന്നൊരു വാദഗതി വെക്കുന്നത്.
ആ ഓ
അപ്പോൾ ഒരു മഹാന്റെ ഒരു അടയാളം എന്ന് പറയുന്നത് ക്ലിറ്റോറിസ് ഇല്ലാത്തൊരു പെൺകുട്ടി പ്രസവിച്ച ഒരു കുഞ്ഞായിരിക്കണമെന്നുള്ളതാണ്.
കുഞ്ഞായിരിക്കുക എന്നുള്ളതാണ്.
ഈ ഒരു വിശ്വാസമാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. പിന്നീട് മറ്റൊരു വശം എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, സ്ത്രീയുടെ ലൈംഗികതയെ അടിച്ചമർത്തുന്ന പുരുഷ കേന്ദ്രീകൃത മനോവൈകൃതമാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം എന്ന് പറയുന്നത്. പുരുഷന്മാരെ സംബന്ധിച്ച് സ്ത്രീകൾ മറ്റു പുരുഷന്മാരോട് ബന്ധപ്പെടാതിരിക്കാനുള്ളൊരു മാർഗമായിട്ടാണ് ഇതിനെ സ്വീകരിക്കുന്നത്. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സ്ത്രീകൾ ജനിക്കുമ്പോൾ തന്നെ ആ സ്ത്രീകളെ മുഖം താഴ്ത്തി നടത്താൻ പരിശീലിപ്പിക്കപ്പെടുന്ന ഒരു വലിയൊരു ശക്തിയാണ് പുരുഷ കേന്ദ്രീകൃത സമൂഹം എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ച് അവരുടെ സ്ത്രീകൾ സുരക്ഷിതമായിരിക്കണമെങ്കിൽ ഇത്തരമൊരു കാര്യം അനുവർത്തിക്കപ്പെടുന്നത് നല്ലതാണെന്നൊരു കാഴ്ചപ്പാടാണ്. കാരണം ഈജിപ്തിനോട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ സൗദി അറേബ്യയോട് ബന്ധപ്പെട്ട് വരുന്ന, അതുപോലെ തന്നെ നമുക്കറിയാം ഈ ഇന്തോനേഷ്യ മലയോട് ബന്ധപ്പെട്ട് വരുന്ന പ്രദേശങ്ങളിൽ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കർമ്മം എന്ന് പറയുന്നത് ക്ലിറ്റോറിസ് എന്ന് പറയുന്ന ആ ഒരു ഭാഗം മാത്രമാണ് മുറിച്ചു മാറ്റുന്നത്, ക്രിസരി ഛേദനം എന്നാണ് പറയുന്നത്. അന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്, ഹൈജീനോട് ബന്ധപ്പെട്ട ആ ഒരു ഭാഗം ആവശ്യമില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ആഫ്രിക്കയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഇതല്ല, അവിടെ എന്ന് പറയുന്നത് ക്ലിറ്റോറിസിനോട് ബന്ധപ്പെട്ട ഭാഗം മുറിച്ചു മാറ്റുന്നതോടൊപ്പം തന്നെ ലാബിയ മജോറ എന്ന് പറയുന്ന മറ്റു ഭാഗങ്ങൾ കൂടി തന്നെ മുറിച്ചു മാറ്റിയതിന് ശേഷം തുന്നിക്കെട്ടുകയാണ്.
ഉം.
തുന്നിക്കെട്ടതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു ഭാഗം മാത്രം, അതായത് ഒരു തീപ്പെട്ടി കമ്പനിൻ്റെ ആ ഒരു വലിപ്പം മാത്രം, ഒരു എന്താ പറയുന്ന ഒരു കവാടം പോലെ ഒരു ചെറിയൊരു ഭാഗം വെച്ചിട്ട് യൂറിനേഷനും അതുപോലെ തന്നെ മാസമുറയോട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ അതിൻ്റെ ഒരു പ്രവർത്തനത്തിന് വേണ്ടി മാത്രമാണ് ചെറിയൊരു ഭാഗം, ആ ഒരു ഭാഗം നിലനിർത്തിക്കൊണ്ട് തുന്നിക്കെട്ടുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് രീതിയിലുള്ള സുന്നത്ത് കർമ്മമാണ് ഇസ്ലാമിക ലോകത്തോട് ബന്ധപ്പെട്ടും അല്ലെങ്കിൽ സ്ത്രീകളുടെ ഇടയിൽ നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിന് പ്രത്യേകതയുണ്ട്. ഏത് നമ്മൾ രണ്ടാമത് പറഞ്ഞ പൂർണ്ണമായി തുന്നിക്കെട്ടുന്ന ഒരു അവസ്ഥയിലുണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത്, പെൺകുട്ടി അവളുടെ വെർജിൻ കാത്തു സൂക്ഷിക്കപ്പെടുന്ന ഒരു ഉപകരണമായിട്ട് തടയിടപ്പെട്ടു എന്നാണ് പറയുന്നത്. അവളെ ലൈംഗികമായിട്ട് അവളെ വികലാംഗയാക്കി എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
ഉം.
ആദ്യ രാത്രിയോട് ബന്ധപ്പെട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് പുരുഷൻ ആഗ്രഹിക്കുന്നൊരു ആഗ്രഹമുണ്ട്. താൻ വിവാഹം ചെയ്യുന്ന പെൺകുട്ടി വെർജിനിറ്റി ഉള്ളവളായിരിക്കണമെന്നും അതിൻ്റെ അടയാളമായിട്ട് രക്തം വേണമെന്ന് കാണുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്.
അതെ,
അതിൻ്റെ ഭാഗമായിട്ട് ചരിത്രത്തിലുടനീളം ഒത്തിരി എന്താ പറയുക അനുഭവങ്ങൾ രേഖപ്പെടുത്തുന്ന ചരിത്ര ഗ്രന്ഥങ്ങളുണ്ട്. കാരണം ഈ പുരുഷന്മാരെ പറ്റിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവരെ എന്താ പറയുക അവരുടെ മുന്നിൽ ഞങ്ങൾ പാതിവൃത്യമുള്ളവരായിരുന്നു, വെർജിനിറ്റി ഉള്ളവരാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഈ പ്രാവിൻ്റെ രക്തം പുരണ്ട തുണിയുമായിട്ട് കടന്നു പോകുന്ന സ്ത്രീകളെ പറ്റിയൊക്കെ ചരിത്രം പറയുന്നുണ്ട്.
രക്തം
അപ്പോൾ ആ രക്തം എന്ന് പറയുന്ന ഒരു ഐഡന്റിറ്റി ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ തുന്നിക്കെട്ടിയ ഒരു പെൺകുട്ടിയുമായിട്ട് എത്രയും പെട്ടെന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു പുരുഷൻ, അവനെ സംബന്ധിച്ചത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഈ പറയുന്ന തുന്നിക്കെട്ടിയ ഭാഗങ്ങൾ അതിൻ്റെ പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള താല്പര്യമുണ്ട്. അവിടെയാണ് കത്തിയും ബ്ലേഡ് പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ അമിതമായ രക്തസ്രാവം വന്ന് മരിക്കപ്പെടുന്ന ഒത്തിരി പെൺകുട്ടികളുടെ ചരിത്രം പേറുന്നതാണ് ഈ ഭൂഖണ്ഡം എന്ന് പറയുന്നത്. അപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളെല്ലാം.
ആഫ്രിക്കൻ രാജ്യങ്ങൾ
അപ്പോൾ ഇതിനെപ്പറ്റി പറയുന്ന ഒത്തിരി ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പുരുഷന്റെ ലൈംഗിക വൈകൃതത്തിന്റെ ഒരു ഇരയാക്കപ്പെട്ടതിന്റെ അടയാളമാണ് സുന്നത്ത് കർമ്മം എന്ന് പറയുന്നത്. അത് ആഫ്രിക്കൻ മേഖലയാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഇന്ത്യയോടൊക്കെ ബന്ധപ്പെട്ട് വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇന്ത്യയോടൊക്കെ ബന്ധപ്പെട്ട് വരുന്ന അതൊരു ക്രിസരി ചെയ്തതും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്ലിറ്റോറിസ് എന്ന് പറയുന്ന മേൽഭാഗം മാത്രമാണ്. അതിൽ പറയുന്നത് അതിൻ്റെ ഹൈജീനാണ്. അതിനോട് ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗമുണ്ടെങ്കിൽ ജനിക്കുന്ന സമയത്ത് ജനിക്കുന്ന കുട്ടിയുടെ ശരീരത്തിൽ അത് സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഒരു മേന്മയുണ്ടാകില്ല, മഹാനായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു മഹത്തരമായ ഒരു സൃഷ്ടിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു മിഥ്യാബോധം അല്ലെങ്കിൽ എന്താ പറയുന്നത് ആ ഒരു ബോധത്തിന് അടിമപ്പെട്ട ഒരു വിഭാഗമാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
തൊടുന്നു. പക്ഷെ അത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കുറച്ചുകൂടി ഭീകരമാണ്.
ഭീകരമാണ്,
സ്ത്രീകൾക്കുള്ള ലൈംഗികത ശരിക്കും പറഞ്ഞാൽ 100% നിഷേധിക്കുകയല്ലേ ചെയ്യുന്നവർ.
നിഷേധിക്കുകയാണ്. നമ്മളിവിടെ മനസ്സിലായി. ഇപ്പൊ സോമാലിയയോട് ബന്ധപ്പെട്ടാണ് ഞാൻ നേരത്തെ ആ എഴുത്തുകാരുടെ പേര് പറഞ്ഞത്.
ആ.
സോമാലിയ എന്നൊക്കെ പറയുന്ന ഇസ്ലാമിക കാഴ്ചപ്പാടോട് ജീവിക്കുന്ന ജനവിഭാഗങ്ങളാണ്. സുഡാനാകട്ടെ, അതുപോലെ തന്നെ ഈ ഈജിപ്ത് എന്നൊക്കെ പറയുന്ന പ്രദേശങ്ങളെല്ലാം എന്തുകൊണ്ട് അവിടുത്തെ പുരുഷകേന്ദ്ര സമൂഹങ്ങൾക്ക് ജനിക്കുന്ന പെൺകുട്ടികളുടെ ഇടയിൽ ഇത് നടത്തപ്പെടുന്നു? അപ്പോൾ അവരുടെ കുടുംബത്തിൽ ഇത് നടത്തണമെന്ന് പുരുഷന്മാർ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ അത് ഇസ്ലാമികമാണ്. അപ്പോൾ മറ്റുള്ളവർ ചോദിച്ചേക്കാം, ഇസ്ലാമിനോട് ബന്ധപ്പെട്ട് വരുന്ന ഈ ഒരു കാര്യമാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? സക്കറിയ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരുണ്ട്. സക്കറിയയുടെ ആഫ്രിക്കൻ യാത്രയിൽ എടുത്തു പറയുന്നുണ്ട്, സോമാലിയയോട് ബന്ധപ്പെട്ട് വരുന്ന, ഈജിപ്തിനോട് ബന്ധപ്പെട്ട് വരുന്ന, സുഡാനോട് ബന്ധപ്പെട്ട് വരുന്ന സ്ത്രീകളിൽ സുന്നത്ത് കർമ്മം നടത്തുന്നുണ്ട്, ഇസ്ലാമിക ലോകത്ത് നിലനിൽക്കുന്നുണ്ട് സക്കറിയ പറയുന്നുണ്ട്. അപ്പോൾ ഇസ്ലാമിനോട് ബന്ധപ്പെട്ട് വരുന്ന ഈ ഒരു ഏറ്റുപറച്ചിൽ തന്നെയായിട്ടാണ് ഞാൻ അതിനെ കണക്കാക്കുന്നത്.